Perumbavoor Kunnathunad NSS യൂണിയനും കുമ്മനോട് കരയോഗവും സംയുക്തമായി വടംവലി മത്സരം സംഘടിപ്പിച്ചു. ഞായറാഴ്ച കുമ്മനോട് എൻഎസ്എസ് കരയോഗ അങ്കണത്തിലായിരുന്നു പരിപാടികൾ. വടംവലിയോടൊപ്പം ഒരു കരയോഗത്തിൽ നിന്നും ഒരു ടീം എന്ന നിലയിൽ പൂക്കള മത്സരവും അരങ്ങേറി.
സാമുദായിക കൂട്ടായ്മ ഉറപ്പാക്കി സാഹോദര്യവും സമത്വവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കുന്നത്തുനാട് താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയനും കുമ്മനോട് എൻഎസ്എസ് കരയോഗം പ്ലാറ്റിനം ജൂബിലി ആഘോഷ കമ്മിറ്റിയും ചേർന്ന് വടംവലി മത്സരം സംഘടിപ്പിച്ചു. എല്ലാ കരയോഗ അംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പുരുഷന്മാർക്കും വനിതകൾക്കുമായി പ്രത്യേകം വടംവലി മത്സരമാണ് സംഘടിപ്പിച്ചത്. വടംവലി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയവർക്ക് 6000 രൂപയും രണ്ട്, മൂന്നും സ്ഥാനം നേടിയവർക്ക് 5000, 3000 രൂപയും വീതം സമ്മാനങ്ങൾ നൽകി. കേരള Tug of War Members Welfare Association Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലായിരുന്നു മത്സരം.
കുന്നത്തുനാട് താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയനും കുമ്മനോട് കരയോഗവും ചേർന്ന് കുമ്മനോട് കരയോഗത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് കുമ്മനോട് കരയോഗ അങ്കണത്തിൽ വച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന അഖില കരയോഗ വടംവലി മത്സരവും പൂക്കള മത്സരവും വളരെ ആഹ്ലാദപൂർവം, വളരെയധികം പങ്കാളിത്തത്തോടുകൂടി, ആവേശത്തോടുകൂടി ഇവിടെ നടന്നു വരികയാണ്. രാവിലെ പൂക്കള മത്സരത്തിന് ഏതാണ്ട് 55-ഓളം ടീമുകൾ പങ്കെടുത്തു. വളരെ വാശിയേറിയ മത്സരത്തിന്റെ ഫലപ്രഖ്യാപനവും നടന്നു. വടംവലി മത്സരത്തിന്റെ വനിതകളുടെയും പുരുഷന്മാരുടെയും മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. വളരെ ആവേശത്തോടു കൂടി തന്നെ പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് എല്ലാ കരയോഗങ്ങളും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ മത്സരത്തിൽ ഏതാണ്ട് 3 മണിയോടുകൂടി തന്നെ സമാപന സമ്മേളനം ഉണ്ടാകുന്നതാണ്. വളരെ ആവേശം ഈ ഓരോ മത്സരത്തിലും യുവാക്കളുടെയും യുവതികളുടെയും പങ്കാളിത്തവും ആവേശവുമാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യങ്ങൾ.
വടംവലിയോടൊപ്പം ഒരു കരയോഗത്തിൽ നിന്നും ഒരു ടീം എന്ന നിലയിൽ പൂക്കള മത്സരവും അരങ്ങേറി. പൂക്കള മത്സരത്തിലെ വിജയികൾക്ക് 5000 രൂപയാണ് ഒന്നാം സമ്മാനമായി നൽകിയത്. രണ്ടും മൂന്നും സ്ഥാനം നേടിയവർക്ക് 3000, 2000 രൂപ വീതം ക്യാഷ് പ്രൈസ് നൽകി. ഞായറാഴ്ച കുമ്മനോട് എൻഎസ്എസ് കരയോഗ അങ്കണത്തിലായിരുന്നു പരിപാടികൾ. വനിതാ യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രേഖ സി നായർ, എൻഎസ്എസ് വനിതാ സമാജം പ്രസിഡന്റ് ദീപ മുരളി എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗം അഡ്വക്കേറ്റ് കെ ശ്രീശകുമാർ ഉദ്ഘാടനം ചെയ്തു. എൻഎസ്എസ് പ്രതിനിധി സഭാംഗം സി എസ് രാധാകൃഷ്ണൻ സമ്മാനദാനം നിർവഹിച്ചു. സംഘടനാ ഭാരവാഹികളായ C S Radhakrishnan, Ranjith S Menon, joint convener K V Maniyappan, K P Krishnakumar, M G Manoj Kumar, P C Jayaprakash, Girija Gopinath, sati Shailaja, Bindumani, union ഭരണസമിതി അംഗം അനുരാഗ് പരമേശ്വരൻ തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. News desk, Perumbavoor.